ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇസ്രായേൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടു. രാജ്യത്തുടനീളം കൃത്യമായ രീതിയിലുള്ള പഠനം നടത്തുകയും പരിശോധിക്കുകയും ചെയ്തു എന്നതിനപ്പുറം ചാരവിഭാഗത്തെ പറഞ്ഞയച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള വിവരശേഖരവും ആണവായുധ വിവരവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ഇസ്രായേൽ ചോർത്തിയെടുത്തിട്ടുണ്ട് എന്നുള്ളതും ശേഖരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഇതിനു മുൻപ് തന്നെ അവർ പറഞ്ഞതാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇപ്പൊ യുദ്ധം ആറാമത്തെ ദിവസത്തിലേക്ക് കടന്നിട്ടും വളരെ കൃത്യമായ രീതിയിൽ ഇറാന്റെ കൈവശത്തിലുള്ള ആണവായുധ സംവിധാനത്തെ തകർക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. നിർമ്മിത പ്രവർത്തികളൊക്കെ ഒരു ഭാഗത്തും നിർമ്മാണം പൂർത്തിയായിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ മറ്റേതോ ഭാഗങ്ങളിലും, അതോടൊപ്പം തന്നെ അണവായുധമുണ്ടെങ്കിൽ അത് ശേഖരിക്കപ്പെട്ട പ്രദേശം ഏതെങ്കിലും പർവ്വതത്തിന്റെ തായ്ഭാഗത്തും ആവാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഏകദേശം ഒരു രൂപം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. Fordow nuclear plant, Bushehr nuclear plant, ഇത് രണ്ടുമാണ് വളരെ പ്രധാനപ്പെട്ടത്. അതിൽ ബുഷാർ ന്യൂക്ലിയർ പ്ലാന്റ് ആണ് ഇറാന്റെ ഏറ്റവും വലിയ ന്യൂക്ലിയർ പ്ലാന്റായിട്ട് കണക്കാക്കുന്നത്. അങ്ങനെയാണ് എന്നുള്ള വിവരം ഇറാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ അങ്ങനെയാണ് എന്നുള്ളത് ഇസ്രായേൽ സ്ഥിരീകരിക്കുകയും അമേരിക്ക അത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്ലാന്റ് പ്രവർത്തിക്കുന്നത് ഒരു പർവ്വതത്തിന്റെ തായ്ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള സർവ്വ ആയുധങ്ങൾ എടുത്ത് പരിശോധിച്ചാലും ബോംബ് സ്ഫോടനം നടത്തിയാലും ഇതിന്റെ അറ്റത്തേക്ക് പോലും എത്താത്ത വിധം വലിയ പർവ്വതങ്ങൾ തുരന്നുകൊണ്ട് അടിഭാഗത്താണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുള്ള വിവരം ഏറെക്കുറെ ഇസ്രായേൽ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഇതിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഒരു മാർഗം മാത്രമേ ഉള്ളൂ, അത് ഈ പറയപ്പെട്ട ബോംബ് നൽകുക എന്നുള്ളതാണ്. ബങ്കർ ബസ്റ്റർ ബോംബ്. അതിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. ബങ്കർ ബസ്റ്റർ ബോംബ് എന്ന് പറഞ്ഞാൽ മുപ്പതിനായിരം ടണ്ണ് ഭാരമാണ്, പൗണ്ട് ഭാരമാണ് കണക്കാക്കുന്നത്. മുപ്പതിനായിരം പൗണ്ട് ഭാരം ഉള്ള ഈ ഈ ഈ പറയപ്പെട്ട ബങ്കർ ബസ്റ്റർ ബോംബ് വഹിക്കാൻ വേണ്ടി ബി ടു സ്റ്റീൽ ബോംബർ എന്ന് പറയുന്ന പ്രത്യേകമായി തയ്യാറാക്കിയ ഒരു വിമാനം ഇതിന് ആവശ്യമാണ്. അപ്പോൾ ഒരു പൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ കിലോഗ്രാം നോക്കുന്ന സമയത്ത് നാനൂറ്റി അൻപത്തി ഏഴ് കിലോ അൻപത്തി നാല് കിലോഗ്രാമാണ് വരുന്നത്. അപ്പോൾ മുപ്പതിനായിരം പൗണ്ട് തൂക്കം എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കിലോഗ്രാം പ്രകാരം പറയുമ്പോൾ ഏകദേശം പതിനയ്യായിരത്തോളം കിലോ ഭാരം ഇതിനുണ്ട് എന്ന് കണക്കാക്കുന്നു. അതിന് വഹിക്കാൻ വേണ്ടിയിട്ട് സാധാരണ വിമാനത്തിന് സാധിക്കില്ല, വിമാനം താഴെ വീണു പോകും. അപ്പോൾ അതിന് ശക്തമായിരിക്കുന്ന ഒരു വിമാന സംവിധാനങ്ങളുണ്ട്, സ്റ്റീൽ ബോംബർ ബി ടു. മാത്രമല്ല ഇത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടും ഇതിൻ്റെ പ്രവർത്തനത്തിനും അതിനെക്കുറിച്ച് കൃത്യമായ രീതി രീതിയിൽ പഠിക്കപ്പെട്ട വിഭാഗങ്ങൾ, സാങ്കേതിക വിദഗ്ധന്മാരും ഇതിന് പ്രത്യേകമായിട്ടുണ്ട്.
അതുകൊണ്ട് അവർ മാത്രമേ അത് ഉപയോഗിക്കാൻ വേണ്ടി അവർക്ക് മാത്രമേ സാധിക്കൂ. ബങ്കർ ബസ്റ്റർ ബോംബ് എന്ന് പറഞ്ഞാൽ അമേരിക്കൻ നിർമ്മിതമാണ്, അമേരിക്കയുടെ കൈവശം മാത്രമേ ഉള്ളൂ. അതിൻ്റെ ശക്തി എന്ന് പറയുന്നത് ഇരുപതടി നീളം, മുപ്പതിനായിരം ഈ പറഞ്ഞ പോലെ പൗണ്ട് ഭാരം, അത് ഏകദേശം ആറ് കിലോമീറ്ററോളം എന്ന് പറയുന്നു. ഒന്ന് മുതൽ ആറ് കിലോമീറ്ററോളം ഭൂമി തുരന്ന് കയറും എന്നുള്ളതാണ്. ചിലർ ചിലതിൽ കാണാൻ വേണ്ടി സാധിക്കും ഒന്നര കിലോമീറ്റർ മുതൽ രണ്ട് കിലോമീറ്റർ വരെ അങ്ങനെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഏതായാലും ഭൂമി തുരന്നുകൊണ്ട്, അത് അടിഭാഗമാണെങ്കിലും പാറഭാഗമാണെങ്കിലും എത്ര ഉറപ്പുള്ള ഭാഗമാണ്, തുരന്നുകൊണ്ട് അടിഭാഗത്ത് പോയിട്ട് സ്ഫോടനം നടത്തി നാശങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്ന ലോകത്തിലെ ഏക ബോംബിൻ്റെ പേരാണ് ബങ്കർ ബസ്റ്റർ ബോംബ്. അത് അമേരിക്കയുടെ കൈവശത്തിലാണ്. ഇത് പരീക്ഷിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇസ്രായേലിന് താല്പര്യം ഉണ്ടാവാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണങ്ങളിൽ ഒന്ന് അതാണ്, അവരത് പരീക്ഷിച്ചിട്ടുണ്ട്. ലെബനാനിലാണ് പരീക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തി എട്ടാം തീയതി ബെയ്റൂത്തിലുള്ള ഹിസ്ബുള്ള മേധാവികളുടെ മീറ്റിംഗ് നടക്കുന്ന വിവരം അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, അത് ചോർത്തതാണ്, ചാരന്മാർ ചോർത്തി കൊടുത്താണ്, കൃത്യമായ രീതിയിൽ സമയവും തീയതിയും കണക്കാക്കിക്കൊണ്ട് അവർ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും അടിഭാഗത്താണ്, മൂന്ന് നില എങ്കിലും അടിഭാഗമുണ്ട് എന്ന് പറയുന്നു, ഒരു നില മാത്രമേ അടിഭാഗം ഉള്ളു ഉള്ളത് എന്ന് പറയുന്നു. ഏതായിരുന്നാലും ഈ ഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തുന്നു. ആക്രമണം നടത്തുക എന്ന് പറഞ്ഞാൽ ലെബനാനും ഇസ്രായേലും എന്ന് പറയുന്ന സമയത്ത് അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്, അവിടെ നിങ്ങോട്ട് കയറി വന്നാൽ മതി, വിഷയമൊന്നുമില്ല. എന്നാൽ ഇറാനാകുന്ന സമയത്തോ ഒരു മറ്റൊരു രാജ്യത്തിൻ്റെ താവളത്തിൽ നിന്ന് പറന്നു വരണം, അത് വലിയ പ്രശ്നമാണ്. ഒന്നുകിൽ അസർബൈജാൻ, അല്ലെങ്കിൽ പാകിസ്ഥാൻ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റേതെങ്കിലും രാജ്യങ്ങൾ, അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങൾ ഇതിന് പങ്ക് ഇതിന് സമ്മതം നൽകണം. അതിപ്പോൾ നിലവിൽ സാഹചര്യത്തിലൊന്നും അങ്ങനെ നൽകിയിട്ടില്ല. അപ്പോൾ ഈ ബങ്കർ ബസ്റ്റർ ബോംബ് ഇവിടെ ലെബനാനിലെ ബെയ്റൂത്തിനോട് ചേർന്ന് ഹിസ്ബുല്ല ഗ്രൂപ്പിൻ്റെ മേധാവി പങ്കെടുത്ത, അസർ നസ്രുള്ള പങ്കെടുത്ത മീറ്റിങ്ങിലാണ് ഇവർ ഈ ബോംബിട്ട് പരീക്ഷിച്ചത്. വലിയ രീതിയിലുള്ള ആൾനാശവും ശക്തമായിരിക്കുന്ന പൊട്ടിത്തെറിയും പത്ത് കിലോമീറ്റർ ചുറ്റളവിലെങ്കിലും ശബ്ദം കേൾക്കുന്ന തരത്തിലുള്ള സ്ഫോടന പരമ്പര തന്നെ ഉണ്ടായി എന്നാണ് പറയുന്നത്. അതിന് ഉപയോഗിച്ചത് ഈ ബങ്കർ ബസ്റ്റർ ബോംബാണ്. അത് പറത്തിയത് അമേരിക്കയുടെ സൈനികരാണ് എന്ന് പറയുന്നു, സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അവർ അത് ഓപ്പറേറ്റ് ചെയ്തതും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത അവരാണ്. അത് ഇസ്രായേലിൻ്റെ തെല്ലവീവിൻ്റെ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് ഉയർന്ന് പന്ന് പൊന്തിയത് എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുമുണ്ട്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് യഥാർത്ഥത്തിൽ നല്ലൊരു ശതമാനം കാര്യത്തിൽ സ്ഥിരീകരണമൊന്നും ഉണ്ടാവില്ല. ആ സംഭവമായിരിക്കും എന്നുള്ളത് പിന്നീടാണ് അത് മനസ്സിലാവുക. അത് ഇവിടെ ഇറാഖിൽ ആണവ ആണവ പരീശോ പരിശോധനയായിട്ട് ബന്ധപ്പെട്ട് യു എൻ സഭയുടെ മേധാവിക്ക് തെറ്റായിരിക്കുന്ന ഒരു സന്ദേശമാണ് അന്ന് അമേരിക്കയും ബ്രിട്ടനും നൽകിയത്. അവിടെ ആണവായുധമുണ്ട് എന്നാണ് പറഞ്ഞത്. സദ്ദാം ഹുസൈൻ അന്ന് പറഞ്ഞു ആണവായുധം ഇല്ല എന്നുള്ളത്. സർവ്വ രീതിയിലും പരി പരിശോധന നടത്തി. ഈ ഒന്നാം ഘട്ടത്തിലുള്ള പരിശോധനയൊക്കെ അത് അവസാനിപ്പിച്ചതാണ്. പിന്നെ കുവൈത്ത് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതോടുകൂടി രണ്ടാം ഘട്ടത്തിലുള്ള പരിശോധന നടത്തിയിട്ട് അവർ പ്രഖ്യാപിച്ചത് യു എൻ സഭയിൽ ബ്രിട്ടൻ അന്നത്തെ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ഒരു പ്രമേയം അവതരിപ്പിച്ചു, ഇറാഖിൻ്റെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന്. കള്ളത്തരമാണ് പറഞ്ഞത്. യുദ്ധമൊക്കെ ചെയ്തു, യുദ്ധത്തിലൊക്കെ സദ്ദാം ഹുസൈൻ പരാജയപ്പെട്ടു, സർവനാശങ്ങളുണ്ടായി, രാജ്യം അട്ടിമറിച്ചു, സദ്ദാം ഹുസൈൻ തൂക്കിലേറ്റി, അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഒക്കെ ശാന്തമായ ശേഷം ടോണി ബ്ലെയർ ഒരു ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു, ഞങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, യഥാർത്ഥത്തിൽ ഇറാഖിൽ ആണവായുധം ഇല്ലായിരുന്നു എന്ന്. ആ ഒരു വാക്ക് പറയുന്നതിന് മുൻപ് അവിടെ നടത്തിയിരിക്കുന്ന ആയിരക്കണക്കിലല്ല പതിനായിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു പോയി. അതിൻ്റെ ദുരിതവും പ്രയാസവും ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു രാജ്യം അട്ടിമറിഞ്ഞു, സാമ്പത്തിക തകർച്ച ഉണ്ടായി, ലോകത്തുനിന്ന് ഇറാഖ് ഒറ്റപ്പെട്ടു പോകുന്ന സ്ഥിതി ഉണ്ടായി. ലോകം മുഴുവനും സദ്ദാമിൻ്റെ കയ്യിൽ ആണവായുധമുണ്ടെന്ന് സംശയിച്ചു, സദ്ദാം ഹുസൈൻ പ്രയോഗിക്കുമെന്ന് പല പത്രക്കാരും പല രാജ്യങ്ങളും വിലയിരുത്തി. അങ്ങനെ പോകുന്നു അതിൻ്റെ ദുരന്ത സ്ഥിതികളൊക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, ഇവർ കള്ളത്തരം നന്നായിട്ട് പറയും, അത് പ്രതിഫലിപ്പിക്കാനും അത് പ്രചരിപ്പിക്കാനും അത് ശരിയാണ് എന്ന് പറയാനും ഇഷ്ടംപോലെ ആളുകൾ അതിനോടനുബന്ധിച്ച് അവർ അവർക്ക് ചേർന്ന് നിൽക്കുന്ന ആളുകളെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഇതാണ് എൻ്റെ സ്ഥിതികൾ. എന്നാൽ ബങ്കർ ബസ്റ്റർ ബോംബ് ഇസ്രായേലിന് നൽകുന്നതുമായി ബന്ധപ്പെട്ട് വലിയ അഭിപ്രായ ഭിന്നതയാണ് അമേരിക്കയിൽ നിലനിൽക്കുന്നത്. ഇത് നൽകി ഇത് ഉപയോഗിക്ക ഉപയോഗിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്ന സമയത്ത് അതിനുശേഷമുണ്ടാകുന്ന അനന്തരഫലങ്ങളും ദുരന്തങ്ങളും എത്രത്തോളം കഠിനമാണ് എന്നതിനെക്കുറിച്ച് ഒരു രൂപത്തിലെത്താൻ വേണ്ടി ഇപ്പോഴും അമേരിക്കക്ക് സാധിച്ചിട്ടില്ല. മേഖല അതിഭയങ്കരമായ സ്ഫോടനത്തിൽ തകരുന്നതോടൊപ്പം ചുറ്റുഭാഗമുള്ളവർക്ക് വലിയ രീതിയിലുള്ള നാശങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും വിലയിരുത്തുന്നു. മാത്രവുമല്ല, അതിനുശേഷമുള്ള ഇറാന്റെ പ്രതിഫലനങ്ങൾ അല്ലെങ്കിൽ പ്രതികാരങ്ങൾ ഏത് തരത്തിൽ ഏതെല്ലാം മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കും എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ പറയാൻ വേണ്ടി ഇപ്പോഴും അമേരിക്കയ്ക്ക് സാധിക്കുന്നില്ല. അവർ പറയുന്ന കാര്യം, ഇറാന്റെ കൈവശത്തിലുള്ള ആയുധങ്ങളെക്കുറിച്ചോ അത് ഉപയോഗിക്കാനുള്ള അവരുടെ തന്ത്രത്തെക്കുറിച്ചോ അവർ സൂക്ഷിക്കപ്പെട്ട മേഖലയെക്കുറിച്ചോ ഇപ്പോഴും വ്യക്തമായിരിക്കുന്ന വിവരം കിട്ടിയിട്ടില്ല. അവർക്കാകെ കിട്ടുന്ന വിവരം സൈനിക കമാൻഡർമാരും ശാസ്ത്രജ്ഞരും അതുമായിട്ട് ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരുടെ ജീവിത രീതിയെക്കുറിച്ചും അവർ താമസിക്കുന്ന ഇടത്തെക്കുറിച്ചും ജോലിയുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും ഒരു വിവരം കിട്ടിയിട്ടില്ല. അത് ചാരന്മാർ ഉപയോഗിച്ചുകൊണ്ട് ഓരോരോ വ്യക്തിഗത രഹസ്യങ്ങൾ ചോർത്തിയത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ആയത്തുള്ള അലി ഖംനായി ഒളിച്ചിരിക്കുന്ന മേഖല പോലും അറിയാൻ വേണ്ടി സാധിച്ചത് എന്ന തരത്തിൽ അത് ഇറാൻ പ്രതികരിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ലോകത്തുള്ള എല്ലാ രാഷ്ട്ര നേതാക്കന്മാരും താമസിക്കുന്ന ഇടത്തെക്കുറിച്ചും അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗത്തെക്കുറിച്ചോ കൃത്യമായ രീതിയിൽ അറിയാത്തവർ ലോകത്താരുമില്ല. പരമാവധി വിവരങ്ങളൊക്കെ ഇന്റർനെറ്റ് പരിശോധിച്ചാൽ തന്നെ അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. പിന്നെ മരണം അല്ലെങ്കിൽ കൊലവ കൊല്ല കൊല്ലുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഡൊണാൾഡ് ട്രംപ് സുരക്ഷിതനാണോ എന്നൊരു ചോദ്യമാണ് ഇറാൻ ചോദിച്ചത്. ഇലക്ഷൻ പ്രചരണ സംബന്ധ സംബന്ധമായ സമയത്താണ് ട്രംപിന് നേരെ വെടിവെപ്പുണ്ടാകുന്നത്. അതും തലക്കാണ് വെടിവെച്ചത്. ഭാഗ്യത്തിനാണ് ചെവിയിൽ മുട്ടിക്കൊണ്ട് രക്ഷപ്പെട്ടത്. ചെവി മുറിഞ്ഞുകൊണ്ട് ചോര ഒലിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ലോകം കണ്ടതാണ്. അമേരിക്കയുടെ രണ്ടിലധികം പ്രസിഡന്റുമാർ വെടിയേറ്റ് മരിച്ചവരാണ്. അപ്പോൾ ലോകത്ത് ഒരുപാട് രാഷ്ട്ര തലവന്മാരും ഭരണാധികാരികളും സംവിധാനങ്ങളും ഒക്കെ ഇത്തരം ആക്രമണത്തിന് വിധേയമായിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. ഇറാന്റെ നേതാക്കന്മാരെ തന്നെ ചൂണ്ടി സംസാരിക്കുന്ന വലിയ അർത്ഥ കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, രാഷ്ട്ര ഭരണാധികാരികൾ മുഴുവൻ നൂറ് നൂറ് ശതമാനം സുരക്ഷിതരാണെങ്കിൽ ലോകത്തൊരു രാഷ്ട്ര നേതാക്കന്മാർ കൊല്ലപ്പെടാൻ വേണ്ടി സാധിക്കുകയില്ല. പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുമ്പോൾ അവിടെ നിരന്തരം എന്ന് പറയുന്ന പറഞ്ഞ പോലെയാണ് രാഷ്ട്ര നേതാക്കന്മാർ കൊല്ലപ്പെടുന്നത്. അതേപോലെ തന്നെ ജയിലിൽ കിടന്ന് മരിക്കുന്നത്, അല്ലെങ്കിൽ മരണപ്പെട്ടതിന് ശേഷം അതിൻ്റെ കാരണത്തെക്കുറിച്ച് വ്യക്തമായിരിക്കുന്ന വിവരം കിട്ടാത്തത്, ഇതൊക്കെ നമ്മുടെ ചുറ്റുഭാഗത്ത് നടക്കുന്ന സമയത്ത് ഇറാന്റെ നേതാവിൻ്റെ താമസ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നത് അത്ര വലിയ ഔചിത്യമൊന്നുമില്ല എന്ന തരത്തിലാണ് ഇറാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. ഏതായിരുന്നാലും ബങ്കർ ബസ്റ്റർ ബോംബ് ഇസ്രായേൽ നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു ഏകോപനം ഉണ്ടാക്കുന്ന കാര്യത്തിൽ അമേരിക്ക പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.